ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി അലീനനെ വിളിക്കുകയാണേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞങ്ങളിന്ന് പോയിട്ട് വിവരം എന്തായെന്നൊന്നും ചേച്ചി ചോദിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എവിടെ പോയിട്ട്? ആഹാ, അതൊക്കെ മറന്നുപോയോ? ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഷെറിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ആ ആ ആ എന്നിട്ട് നീ പറയ്. ആ ഷെറിൻ ചേച്ചിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ചേച്ചി അവിടെ ഉണ്ടായിരുന്നത്. ആണോ? എന്താ സംഭവം എന്ന് അലീന ചോദിക്കുകയാണേ. അതേ, ഒന്നാമത്തെ സംഭവം, ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. 1.5 വർഷം ഭർത്താവായിട്ട് ജീവിച്ചു. കല്യാണം കഴിച്ചു കൊടുത്തത് ഗൾഫിലേക്കാണെന്ന് പറയട്ടോ. ഗൾഫിലേക്കോ? ആ, ഏത് സ്ഥലത്താ? ദുബായ് ആണോ കുവൈറ്റ് ആണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. തൽക്കാലം ദുബായ് ആണെന്ന് വിചാരിക്കി. കല്യാണം കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷം മാത്രമേ അവർ ഒരുമിച്ച് ജീവിച്ചുള്ളത്രേ. എന്നിട്ട് ഈ ഷെറിൻ ചേച്ചിനെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചു? എന്തിന്? ആ, അതൊന്നും അറിയില്ല. എന്നിട്ട് ഞങ്ങൾ ഷെറിൻ ചേച്ചിനെ കണ്ടു. ആ, ഷെറിൻ ചേച്ചിനെ കണ്ടോ നിങ്ങളെ? എന്നിട്ട് എന്താ ഈ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ, ചേച്ചി ഷെറിൻ ചേച്ചിക്ക് മെൻ്റലാ. മെൻ്റലോ എന്ന് ചോദിക്കും. ആ അതെ, ഞങ്ങൾ ചെന്നപ്പോഴേ ഞങ്ങളുടെ അടുത്തേക്കൊരു വരവ് വന്നിട്ടുണ്ടായിരുന്നു. ഓടി വന്നിട്ട് ചോദിക്കുകയാണേ, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എടുത്തോടി, എൻ്റെ കുഞ്ഞിനെ നീ കൊന്നോടി, ഇങ്ങോട്ട് താടി താടി കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞിട്ടേ അലറി വിളിക്കുകയായിരുന്നു. ഇവിടെ ആകെ പാടെ ഒച്ചയും ബഹളമൊക്കെയായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അലീന പറയും, ദൈവമേ ശരിക്കും മെൻ്റലാണോടി ചോദിക്കുകയാണ്. ആ ചേച്ചി, എന്നിട്ട് അവിടെയുള്ള ചേട്ടന്മാർ ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെ വഴക്ക് പറയാൻ വന്നു ചേച്ചി, നിങ്ങളെന്തിനാ പിന്നെയും വന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞോ ചോദിക്കണം. ആ, അതിന് ശേഷം ഷെറിൻ ചേച്ചീനെ അവർ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി എന്ന് പറയും. ആണോ? അപ്പോൾ എന്തോ കാര്യമുണ്ടല്ലോ, കുഞ്ഞിനെ താ കുഞ്ഞിനെ കൊന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും എന്ന് പറയട്ടോ. ആ ചേച്ചി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. ആ, അതൊക്കെ കണ്ടുപിടിക്കണം ചേച്ചി, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ ചേച്ചിക്ക് എന്ന് പറയണം. ഇവിടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ പോകല്ലേ എന്ന് പറയും കേട്ടോ. ചേച്ചി തീരുമാനിച്ചോ? ആ, ചിലപ്പോൾ നാളോ മറ്റന്നാളോ ചേച്ചി എങ്ങോട്ട് പോകും, നേരെ അങ്ങോട്ട് വരാം, എന്നിട്ട് അവിടെ വന്നിട്ട് വേറെ ഏതെങ്കിലും ജോലി അന്വേഷിക്കാമെന്ന് പറയാം കേട്ടോ. ആ, എന്തെങ്കിലും ആവട്ടെ, സന്തോഷമായി എനിക്ക്. ഞാൻ ചേച്ചിനോട് എത്ര നാളായി പറയുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അലീന പറയാണ്, ആ അവിടേക്ക് തന്നെ വരാം, എന്നിട്ട് വേറെ ജോലി നോക്കാം. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം കാണിക്കുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്ക് കൃഷ്ണമോള് വരികയാണ്. എന്നിട്ട് കൃഷ്ണമോള് മുത്തശ്ശിനോട് സങ്കടത്തോടെ വന്നിട്ട് പറയാണ്, അലീന ചേച്ചി പോകുന്ന കാര്യം മുത്തശ്ശിനോട് പറഞ്ഞോ മുത്തശ്ശിയും ചോദിക്കും. ആ പറഞ്ഞു. എന്നിട്ട് മുത്തശ്ശി എന്താ പോണ്ടാന്ന് പറഞ്ഞില്ലേ? ഞാൻ പോണ്ടാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം മോളെ, പറയേണ്ടവർ പറയണ്ടേ, ആരാ പറയേണ്ടവർ എന്ന് ചോദിക്കണേ. ഒന്ന് നിൻ്റെ അമ്മ, പിന്നെ രോഹിത്, പബി, ഇവരൊക്കെ പറയണ്ടേന്ന് ചോദിക്കും. ഓ, രോഹിയേട്ടൻ പറയൊന്നുമില്ല. പിന്നെ ബബി ചേച്ചി ശരിയില്ല. ബബി ചേച്ചിക്ക് ഒരു ബോയ് ഫ്രണ്ട് എന്ന് പറയട്ടോ. ബോയ് ഫ്രണ്ടോ എന്ന് ചോദിക്കാണ് മുത്തശ്ശി. ആ മുത്തശ്ശി, ബബി ചേച്ചിക്കുണ്ട് ബോയ് ഫ്രണ്ട്, രാത്രി ഉറക്കമില്ല, എപ്പോഴും ചാറ്റ് തന്നെ ചാറ്റ്, നീ കണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാനൊരു ഫോട്ടോ കണ്ട്, കാശിന് കൊള്ളാത്തവൻ.
എന്നിട്ട് നീ വൈജയന്തിയോട് പറഞ്ഞില്ലേ? പറഞ്ഞിട്ട് എന്താ കാര്യം? പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണേ. ഞാൻ നീ ബബിനോട് ചോദിച്ചില്ലേ? ആ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫ്രണ്ടാണെന്ന്. ആഹാ, അങ്ങനെയാണോ പറഞ്ഞത്? ആ ഇവിടെ ഉള്ളവരാരും ശരിയില്ല മുത്തശ്ശി, രോഹിയേട്ടനും ബബി ചേച്ചിയും ആരും ശരിയില്ല എന്ന് പറയട്ടോ. രോഹിത് എന്തു നല്ല ചെറുക്കനായിരുന്നു, ആ ഹാരിയുടെ കൂടെ കൂടിയിട്ടാ അവൻ ഇങ്ങനെയായത് എന്ന് മുത്തശ്ശി പറയാണ്. മുത്തശ്ശി അലീന ചേച്ചി ഇവിടുന്ന് പോകാൻ പാടില്ല മുത്തശ്ശി, അലീന ചേച്ചിയുടെ വില രോഹിയേട്ടനും ബബി ചേച്ചിയൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയണേ. അപ്പോൾ മുത്തശ്ശി എന്തായാലും ഇത്തിരി കടുപ്പിച്ച് തന്നെ പറയണം, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ ഉറച്ചൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് എന്ന് പറയണേ. എന്തായാലും നിൻ്റെ അമ്മയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. എന്തായാലും സാരില്ല, മുത്തശ്ശി ഒന്നും കൂടെ പറഞ്ഞു നോക്കുമെന്ന് പറയാം കേട്ടോ. ബബിയല്ല കൃഷ്ണമോള് പോയിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് വീണ്ടും പറയും കേട്ടോ, മുത്തശ്ശി ഒന്നുകൂടെ പറഞ്ഞു നോക്ക് അമ്മയോട്, അലീന ചേച്ചിനെ പറഞ്ഞയക്കില്ലേന്ന്. അപ്പോൾ മുത്തശ്ശി സങ്കടത്തോടു കൂടിയിട്ട് ശരി മോളെ ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ തന്നെയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വൈജയന്തിന് കോള് വരുന്നുണ്ട്. ആ കോള് കട്ട് ചെയ്യുകയും ചെയ്യാണ് കേട്ടോ. വലിയ മൈൻഡൊന്നും ചെയ്യാണ്ട് വേഗം തന്നെ കട്ട് ചെയ്യാണ്. അതിനുശേഷം പിന്നീട് വൈജയന്തി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ കോൾ എടുക്കുന്നില്ലല്ലോ. ബബിയും കൃഷ്ണമോളും TV കാണാണ്. TV off ചെയ്തിട്ട് ബബി പറയുന്നുണ്ട്, വാ നമുക്ക് പോയി കിടക്കാന്ന് പറയുമ്പോൾ അമ്മേ ഞങ്ങൾ പോയി കിടക്കണം, അമ്മ കിടക്കുന്നില്ല, അച്ഛൻ വന്നില്ലല്ലോടി അതിന് ഇതുവരെ എന്ന് പറയാണ് കേട്ടോ. അച്ഛൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, കട്ട് ചെയ്യാണെന്ന് പറയും കേട്ടോ. അച്ഛനെങ്ങനെ വല്ല ക്ലബിലേക്ക് എങ്ങാനും പോയിട്ടുണ്ടാവുമെന്ന് ബബി പറയുമ്പോൾ അതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണ്, ഞാൻ എന്നോട് വിളിച്ച് പറയാതെ അച്ഛൻ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടും പോകാറില്ല എന്ന് പറയും. അപ്പോൾ ഓ പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത് എന്ന് ബബി പറയും കേട്ടോ. അപ്പോഴേക്കും അലീന വരികയാണ്. അപ്പോൾ അലീനയുടെ അടുത്തേക്ക് വൈജയന്തി ചെന്നിട്ട് ചോദിക്കുകയാണ്, ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ചോറിനാ വന്നിട്ടുണ്ടായിരുന്നില്ലേ അലീന എന്ന് ചോദിക്കുകയാണ്. ആ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഊണ് കഴിച്ചോ? ആ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്പം തന്നെ പോയോ? ഇല്ല, സാറ് റൂമിൽ പോയി കെടുക്കാനായിട്ട് പോയി, സാധാരണ പോകുന്നത് പോലെ തന്നെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ ബാലേന്ദ്രൻ സാറിനെ കണ്ടിട്ടില്ല. ഞാൻ ലെമൺ ടീയുമായിട്ട് വന്നതാ. വന്നപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ പുറത്തെ ഡോറും തുറന്നു കിടക്കുന്നുണ്ട്, കാറും ഇല്ല ആളും ഇല്ല. സാധാരണ എന്നോട് പറഞ്ഞിട്ടാണ് പോകാറ്, വാതിലടച്ചോളാനായിട്ട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ റൂമിലും കയറി സംസാരിച്ചിട്ടാണ് സാറ് പോയതെന്നൊക്കെ പറയും. അങ്ങനെ ബാലേന്ദ്രൻ ഫോണിലേക്ക് വീണ്ടും വിളിക്കുകയാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ പറയണം, നിൻ്റെ കോള് ഞാൻ എടുക്കാടി, പക്ഷെ അത് അവസാനത്തെ കോളായിരിക്കും നിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വീണ്ടും വീണ്ടും കോള് കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അലീന മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കുകയാണ്. മരുന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നുമ്പോൾ മുത്തശ്ശി പറയാണ്, മോളെ മോള് പോകാൻ തന്നെ തീരുമാനിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ മുത്തശ്ശി പോകണം, അല്ലാതെ നിവർത്തിയില്ല. മോള് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് മോള് പോകുന്നത്? പക്ഷെ ഞാൻ തെറ്റ് ചെയ്തെന്നാണല്ലോ മേഡം പറയുന്നത്.
ആൺപിള്ളേർക്ക്, കല്യാണം കഴിക്കാത്ത ആൺപിള്ളേർക്ക് എന്നെ കാണുമ്പോൾ പലതും തോന്നുന്നൊക്കെയാണ് മുത്തശ്ശി പറഞ്ഞത്. ഓ പിന്നെ നീ അങ്ങനെ അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് കൊടുക്കല്ലേ, അവളൊരു കാര്യം എന്ന് പറയാം കേട്ടോ. ഞാൻ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ആകെ പ്രശ്നങ്ങളായതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീടാകെ ചെളി നിറഞ്ഞത് ഞാൻ വന്നതിന് ശേഷമാണ് മുത്തശ്ശി എന്ന് പറയാം കേട്ടോ. ഓ പിന്നെ ഈ വീട് കലങ്ങാനായിട്ടേ നീ വന്നത് കൊണ്ടല്ല, ഈ വീട്ടിൽ നിറയെ ചെളിയാ, നിറയെ ചെളി, അത് കലങ്ങാനുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് തൊട്ടാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയും, ചിലപ്പോൾ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ആ ചെളിയൊക്കെ മാറി ഒന്ന് കലങ്ങി തെളിയായിരിക്കും മുത്തശ്ശി എന്ന് പറയാം കേട്ടോ. ഓ കലങ്ങി തെളിയണമെങ്കിലേ അവനവന് നന്നാവണം, അവനവൻ നന്നായാൽ മാത്രമേ ഈ വീട് നന്നാവുള്ളൂ എന്നൊക്കെ പറയും. അതിന് ശേഷം പറയുന്നുണ്ട്, എൻ്റെ കാര്യമാണ് ആകെ കഷ്ടത്തിലാവാൻ പോകുന്നത്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പോകും എന്ന് പറയും. നീ പോയി കഴിഞ്ഞാൽ മുത്തശ്ശിനെ മേഡം നന്നായി നോക്കിക്കോളും, മുത്തശ്ശിക്ക് നോക്കാനായിട്ട് ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഓ ഞാൻ കണ്ടതാ കുറേ ഹോം നേഴ്സിനെ എന്ന് പറയും. അങ്ങനെ അലീനെ കെടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അല്ലെങ്കിൽ തന്നെ എത്ര കാലം കുറേ കാലം ജീവിച്ചിട്ട് എന്തിനാ, അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമാവുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വൈജയന്തി ബാലേന്ദ്രൻ്റെ മാനേജറെ ഗോവർദ്ധനെ വിളിക്കാനായിട്ടുണ്ട്. ഗോവർദ്ധനോട് ചോദിക്കുന്നുണ്ട്, അതേ ബാലേന്ദ്രൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഗോവർദ്ധൻ ഒന്ന് വിളിച്ച് നോക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു മേഡം, 2-3 തവണ വിളിച്ചിരുന്നു, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങോട്ട് പോയതായിരിക്കും, എന്തെങ്കിലും ഒരു സൂചന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറ് സാധാരണ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ, നാളത്തെ മറ്റന്നാളത്തെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടേ പോകാറുള്ളൂ, ഇതങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല മേഡം, ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ വിളിച്ചിട്ടും അതെ ഫോൺ എടുക്കുന്നില്ല, ഒരിക്കലും ആർക്കും അറിയില്ല, ബന്ധുക്കൾക്ക് അറിയില്ല, സ്വന്തക്കാർക്ക് അറിയില്ല, ഫ്രണ്ട്സിനെ അറിയില്ല, ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യുക ഞാൻ, എനിക്ക് ഒന്നും പിടി കിട്ടുന്നില്ല. ചിലപ്പോൾ വല്ല മീറ്റിങ്ങിനോ മറ്റോ, ഈ രാത്രിയോ എന്ത് മീറ്റിങ് അല്ല. അപ്പോൾ ബാലേന്ദ്രൻ എവിടേക്കാണ് പർച്ചേസിനൊക്കെ പോകാറെന്ന് ചോദിക്കുമ്പോൾ കോയമ്പത്തൂർക്കൊക്കെ പോകാറുണ്ട്, ബാംഗ്ലൂർക്ക് പോകാറുണ്ടെന്നൊക്കെ അയാൾ പറയും കേട്ടോ. ഈ എന്തായാലും അങ്ങനെയൊന്നും പോകുമ്പോൾ എന്നോട് പറയാതെ പോകുമല്ലോ, എന്നോട് പറയാതെ ഒരു സ്ഥലത്തേക്കും ബാലേന്ദ്രൻ പോകാറില്ല, ഇതിപ്പോൾ ഞാൻ എവിടെ ചെന്ന് അന്വേഷിക്കാനാന്ന് ചോദിക്കട്ടോ. പോലീസിനെങ്ങാനും അറിയിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഗോവർദ്ധൻ പറയും, എന്തായാലും നാളെ നേരം വിളിക്കട്ടെ മേഡം എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് മനുവിനെയാണ് കേട്ടോ. മനുവിൻ്റെ കൂടെയുള്ള ഒരു പയ്യൻ മനുവിനെ കുടിക്കാനായിട്ട് എന്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയന്തിയുടെ കോള് വരുന്നത്. അപ്പോൾ മനു എടുക്കൂട്ടാ, ഡാ മോനെ മനു, നീ അങ്കിളിനെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്കിളിനെ ഇല്ല, അങ്കിൾ നിന്നെ എങ്ങാനും വിളിച്ചിരുന്നോ? ഇല്ല ഇല്ല ആൻറ്റി, എന്താ കാര്യം? അങ്കിൾ ഇതുവരെ വന്നിട്ടില്ലടാ എന്ന് പറയട്ടോ. പിണങ്ങിയോ ആൻറ്റി ചോദിക്കും. ഏയ് പിണങ്ങൊന്നുമില്ല, പിണക്കൊന്നുമില്ലടാ, ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് എന്നെ ചോറിന്നാൻ പോന്നു എന്ന് പറഞ്ഞതാ. അലീനയോട് ചോദിച്ചപ്പോൾ അലീന പറയുന്നുണ്ട് ഉച്ചയ്ക്ക് ചോറിന്നാൻ വന്നു, സാധാരണ പോലെ മയങ്ങാന്ന് പറഞ്ഞ പോലെ റൂമിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ പോകുന്ന സമയത്ത് അലീനെ വിളിച്ച് ഡോറടയ്ക്കാനൊക്കെ പറഞ്ഞിട്ടാണ് പോകാറ്. പക്ഷേ അലീന ലെമൺ ടീയും കൊണ്ട് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല ബാലേന്ദ്രൻ എന്നാണ് അലീന പറയുന്നത്. കാറുമില്ല ആളുമില്ല, ഡോറൊക്കെ തുറന്നു കിടക്കായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ആളെ കണ്ടിട്ടുമില്ല, വിളിച്ചിട്ട് ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മനുവിന് എന്തോ ഒരു പന്തികേട് പോലെ തോന്നും കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും മനു എന്ന് ചോദിക്കാൻ കേട്ടോ. ആൻറ്റി വിഷമിക്കാതിരിക്കി, അങ്കിൾ അങ്ങനെ ദൂരത്തേക്കൊന്നും പോയിട്ടുണ്ടാവില്ല. പിന്നെ അങ്കിള് കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അങ്കിള് ചെറുപ്പകാലത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കറങ്ങി നടന്ന ആളല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്കിളിനെ കുറിച്ച് ആലോചിച്ച് ആൻറ്റി ടെൻഷൻ അടിക്കൊന്നും വേണ്ടാന്ന് പറയാം കേട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യും മനു, നീ ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറയട്ടോ. ആ ശരി ആൻറ്റി വിഷമിക്കണ്ട, ഞാനൊന്ന് അങ്കിളിനെ വിളിച്ച് നോക്കട്ടെ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അതിനുശേഷം മനു വിളിച്ച് നോക്കുകയാണ് കേട്ടോ ബാലേന്ദ്രൻ്റെ ഫോണിലേക്ക്. അപ്പോൾ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഈ കോള് കാണുമ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ കോള് കണ്ടെടുക്കാണ്ട് വേഗം തന്നെ ഫോൺ അങ്ങനെ താഴ്ത്തി വയ്ക്കും കേട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നിൻ്റെ കോള് ഞാൻ എടുക്കാം, പക്ഷെ ഇപ്പോഴല്ല, നിൻ്റെ അച്ഛനും കൂടെ ചേർന്നാടാ എന്നെ ചതിച്ചത്, നിൻ്റെ അച്ഛനും കൂടെ ചേർന്നിട്ടല്ലേ എന്നെ ചതിച്ചതെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. കോൾ എടുക്കാതാകുമ്പോൾ മനുവിനും എന്തോ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. നാളത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത് ബാലേന്ദ്രൻ നീലഗിരിയിലേക്ക് എത്താണ് കേട്ടോ. ഗംഗാധരൻ്റെയും ഭാര്യയുടെയും വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. പക്ഷേ ബാലേന്ദ്രൻ്റെ മുഖഭാവമൊക്കെ മാറാണ്. ബാലേന്ദ്രൻ അവരെ ഭീഷണിപ്പെടുത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയണം 22 വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാനായിട്ട് ഗംഗാധരൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവസാനം നടന്ന കഥകളൊക്കെ പറയാണ്. 22 വർഷം മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം തിരികെ നാട്ടിലേക്ക് എത്തുന്ന ബാലേന്ദ്രനെയും കൂടിയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈജയന്തി ആകെ ടെൻഷൻ അടിച്ച് കാർ ഓടിച്ച് പോകുന്നതും ആകപ്പാടെ ബഹളമായിട്ടുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ നാളത്തെ കാണിക്കുന്നത് ഹോട്ട്സ്റ്റാറിൽ. അങ്ങനെ ഇപ്പോൾ രാവിലെ വരാൻ സാധ്യതയില്ല അങ്ങനെയുള്ള സസ്പെൻസ് ആയിട്ടുള്ള എപ്പിസോഡൊക്കെ ആകുമ്പോൾ. അതുപോലെ വെടി വെക്കുന്ന ശബ്ദം കേട്ട് അലീന, വെടിയുടെ ഒച്ചയൊക്കെ കേട്ടിട്ട് അലീന ഓടുന്നതും മനുവിനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ പ്രമോല്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.